കാണാറുണ്ട്. പക്ഷേ ഇത് എൻ്റെ ഒരു ഹോബിയാണ്. ഒരു മെൻസ്ട്രൽ മാത്രമല്ല, ഒരു ജനറൽ അവയർനെസ് ക്ലാസ്സസ് കുട്ടികൾക്ക് പ്രത്യേകിച്ചിട്ട് നമ്മൾ കുറച്ചൊരു അവയർനെസ് കൊടുക്കാൻ സംഗതി എന്താ നടക്കുന്നുണ്ട്, സോ that നിങ്ങൾ ഫ്യൂച്ചറിൽ പോയിട്ട് ആം, ചില പ്രശ്നങ്ങൾ or ചില മിസ്റ്റേക്സ് മിസ്റ്റേക്കൻ ഐഡിയാസ് അതെല്ലാം എടുത്തിട്ട് മുമ്പോട്ട് പോകണ്ട. കുറച്ച് നേരത്തെ തന്നെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം അറിഞ്ഞാൽ കോമ്പണൻസ് നിങ്ങൾക്ക് എല്ലാവരും അറിയാം, അല്ലേ? നിങ്ങളൊന്നും ഭക്ഷണം കഴിക്കാറില്ലല്ലോ. You see to it that നിങ്ങൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യൂല, അല്ലേ എല്ലാവരും? So good nutrition and diet. ആൾക്കാർ ഇല്ലാന്ന് പറഞ്ഞു. ഈ പ്രാവശ്യം സമയം കിട്ടാറില്ല, അതല്ലേ? സമയം കിട്ടാറില്ല, വളരെ ബിസി അല്ലേ? എന്നെ കാണാൻ ബിസിയാണ് നിങ്ങൾ. അപ്പോ dietary practice, healthy lifestyle, healthy lifestyle ഉണ്ടെങ്കിൽ മാത്രം റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് ആൻഡ് സെക്ഷുവാലിറ്റി. പിന്നെ ആണ് നമ്മൾ മനസ്സിൽ എന്ത് വെക്കുന്നത്, നമ്മുടെ ദേഹം എങ്ങനെ, our body is healthy, then our mind is also healthy. First thing, നമ്മുടെ ബോഡി ഹെൽത്തി ഇല്ലെങ്കിൽ we will always have negative attitude, negative ideas. നമ്മൾക്ക് എപ്പോഴും തോന്നും നമുക്ക് എന്തോ പ്രശ്നമുണ്ട്. അത് പറഞ്ഞിട്ടാണ് നമ്മൾ എപ്പോഴും സാഡ് ഉണ്ടാവും. ഫ്യൂച്ചറിലേക്ക് പോകണമെങ്കിൽ mental health is the first thing that you have to maintain as a positive thing കേട്ടോ. Last thing is personal health and personal hygiene. അതിന്റെ മേലെയാണ് ഞാൻ അധികം സംസാരിക്കാൻ പോവാ. അപ്പോ ബാലൻസ് ഡയറ്റ്, കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കാറുണ്ട്, ലൈക്ക് ഞാൻ എത്ര കാലറീസ് കഴിക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോ calories for sixteen to eighteen male, നിങ്ങളെല്ലാവരും ഏജ് ഗ്രൂപ്പ് എങ്ങനെ? സിക്സ്റ്റീൻ ടു എയ്റ്റീൻ ആണോ, fifteen to thirty, fifteen sixteen, eighteen to twenty two? അപ്പോ sixteen sixteen to eighteen plus ആണ് for males and two thousand one hundred for females. അതിലെ proteins seventy eight, sixty three, calcium around five hundred to five hundred, and iron is fifty milligrams and thirty milligrams. It is male and female കേട്ടോ. അപ്പോൾ ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് നമ്മൾ അഡോളസൻസ്, അഡോളസൻസിലെ മീൻസ് നമ്മളൊരു ടീനേജിൽ തന്നെ ട്വന്റിയിലേക്ക് പോകുമ്പോൾ what are the factors? എന്നെ ഒരു ഞാൻ കേസായിട്ട് പറയാം. അപ്പൊ നിങ്ങൾക്ക് ഞാൻ അത് പറഞ്ഞുകൊണ്ട് പോയാൽ ബോറടിക്കും. ഒരു പേഷ്യന്റ് വന്നിരുന്നു. Patient one week, okay, bone marrow എല്ലാം ചെയ്തു, everything turn out to be normal, okay, normal. So what was the diagnosis? എന്താ കാരണമായിട്ട് ഈ ലിംഫ് നോഡ്സ് വന്നത്? അനീമിയ. അനീമിയന്റെ കാരണം എന്തായിരുന്നു? അനീമിയന്റെ ഒരേ ഒരു കാരണം ആ കുട്ടി ഭക്ഷണം കഴിക്കുന്നില്ല.
ചോറും ചാറും മീൻസ് യൂഷ്വലി യൂസ് ചെയ്യുന്ന റൈസ് ആൻഡ് that കറി. നിങ്ങളൊരു പീസ് ഒന്നും എടുക്കും, മീൻസ് what ചിക്കനോ ഫിഷോ വെജിറ്റബിൾസോ ഒന്നും കഴിക്കാതെ ജസ്റ്റ് ചോറ് വിത്ത് that കറി കഴിച്ചാലേ നിങ്ങൾക്ക് അയൺ എവിടെ നിന്ന് വരും? Will you get iron? ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ആ, കഴിക്കുന്നുണ്ട്. Is it a balanced diet? No, it's not a balanced diet. So balanced diet വളരെ ചെയ്തു. ഇന്ന് മുതൽ take a oath, take a promise to yourself. എന്ത് ചെയ്യും? മൈൻഡ്ഫുള്ളി ചെയ്യും. മൈൻഡ്ഫുൾ ലിവിങ് ഇപ്പൊ പുതിയായിട്ട് ഒരു വേർഡാണ് mindful living. Mindful living means രാവിലെ എണീച്ചു, കുളിച്ചു, ബ്രഷ് ചെയ്തു. നിങ്ങൾക്കൊന്നും ഐഡിയ ഇല്ല എന്ത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ദിവസം ഒരു നമ്മള് ഹോഴ്സിനെ അങ്ങനെ കണ്ണിൽ ഇത് വെച്ചിട്ട് ആ ഹോഴ്സ് സംസാരിക്കുന്ന മുമ്പേ പകുതി ഡയഗ്നോസിസ് നമുക്കുണ്ട്. ഞാൻ ഡോക്ടർ ആവുന്ന സമയത്തിൽ ഒരു ഡോക്ടർ പറഞ്ഞു, പകുതി ഡയഗ്നോസിസ് നിങ്ങളുടെ പേഷ്യന്റ് നടന്നിട്ട് ഉള്ളിൽ ഇരിക്കുന്നവരിക്കും നിങ്ങളുടെ ഡയഗ്നോസിസ് തീരണം, അപ്പാണ് ഒരു ഡോക്ടർ. അപ്പൊ അതേപോലെ നിങ്ങളുടെ ഒബ്സർവേഷൻ കൂട്ടിയാൽ മാത്രം നിങ്ങൾക്കൊരു നല്ല ജീവനം കിട്ടും. So first is lack of knowledge. ഇത് നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്ക് അറിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ നിങ്ങളുടെ ന്യൂട്രീഷൻ നിങ്ങൾക്ക് നേരെയാക്കാം, അല്ലെ? പിന്നെ ലാക്ക് ഓഫ് ഫുഡ്. ഇപ്പൊ നമ്മുടെ സോഷ്യോ എക്കണോമിക് സർക്കംസ്റ്റൻസിനെ കൊണ്ട് ഞാൻ പറയാൻ പറ്റൂലല്ലോ എല്ലാവരും ദിവസം ചിക്കൻ കഴിച്ചോന്നും നടക്കൂല. അതേപോലെ ബട്ട് സ്റ്റിൽ ഇപ്പൊ നോൺ വെജിറ്റേറിയൻ ഇല്ലാത്തവർക്ക്, വെജിറ്റേറിയൻ അവർക്ക് നമ്മുടെ ബി ട്വൽവ് കുറവുണ്ട്, അതുകൊണ്ട് നീ നാളെ മുതൽ നോൺ വെജ് കഴിക്കുന്ന പറഞ്ഞാൽ പറ്റുമോ? പറ്റുമില്ല. അപ്പൊ അതുകൊണ്ട് we have to know vitamin B twelve ഏതിലുണ്ടാവും, അങ്ങനെ അനുസരിച്ചിട്ട് ഫുഡ് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കാം. Distribution of food in the family, I don't know ഇവിടെ അത് നടക്കാറുണ്ടോ? ഗേൾസും ബോയ്സും ആയിട്ട് കിട്ടുന്നത് അങ്ങനെ കൂടി ഓരോരോ ഫാക്ടേഴ്സ് ഉണ്ട്. പുവർ ഡയറ്ററി ഇൻടേക്ക്, ചിലപ്പോൾ food vegetables which is rich in iron അതെല്ലാം കഴിക്കാൻ ഇഷ്ടം ഉണ്ടാവില്ല. ചീര പച്ചക്കറി കുറെ ആൾക്കാർക്ക് ഇഷ്ടമില്ല, because അതൊരു സ്ലൈമി ഉണ്ടാവും, എനിക്കൊരു ഇഷ്ടമില്ല, അങ്ങനെയെല്ലാം പറയാറുണ്ട് ചിലവർ. പക്ഷേ സ്റ്റിൽ ആ dietary intake of those vegetables is very much important. Poor availability. അപ്പോ ചില പേഷ്യൻസ് അയണിന്റെ ടാബ്ലറ്റ്, ഇപ്പൊ കുറെ ആന്റിനേറ്റൽസ് ആന്റിനേറ്റൽസ് പറഞ്ഞാൽ പ്രഗ്നൻസി ആൾക്കാരുണ്ടാവും, അവര് ദിവസം അയൺ കഴിക്കും, പക്ഷെ എച്ച് ബി കൂടൂല. കാരണം അവര് അയണിന്റെ കൂടെ പാല് കുടിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ തൈര് കുടിക്കുന്നുണ്ട്. See, this combination is not right. കുറച്ച് സൗണ്ട് വരണം, അവിടെ വരയ്ക്കും മാത്രം വെജിറ്റബിൾസ് ബോയിൽ ആക്കണം. ഇനി കാണാൻ അധികം ബോയിൽ ആക്കിയാൽ ആ വിറ്റമിൻസും ആ മിനറൽസ് എല്ലാം മോശമായി പോകും. സ്ട്രെയിനിങ് വാട്ടർ, വെജിറ്റബിൾസ് ബോയിൽ ആക്കിയിട്ട് വെള്ളം സ്ട്രെയിൻ ആക്കണം, എല്ലാ വെജിറ്റ വിറ്റമിൻസ് മിനറൽസ് ആ വെള്ളത്തിൽ പോയി. വീറ്റിന്റെ നമ്മളെല്ലാം റിഫൈൻഡ് ഫുഡ്സ് ആണ് ഇപ്പൊ കഴിക്കുന്നത്. റിഫൈൻഡ് ഫുഡ്സ് കേൾക്കുന്നുണ്ടോ? റിഫൈൻഡ് വീറ്റിന്റെ വീറ്റ് ഗോതമ്പ്, ഗോതമ്പിന്റെ സെന്റർ പാർട്ട് വെച്ചിട്ട്, ഗോതമ്പ് ഗോതമ്പ് അറിയാലേ? ഗോതമ്പ് കണ്ടിട്ടുണ്ടോ? കട്ട് സെക്ഷൻ കണ്ടിട്ടുണ്ടോ? ആ, അപ്പൊ സൈഡിലായി യെല്ലോ ഉണ്ടാവും, അതിന്റെ സെന്ററിൽ വൈറ്റ് കളർ പൗഡർ ഉണ്ടാവും. നിങ്ങൾ കട്ടാക്കിയാലേ ആ പൗഡർ ആണ് മൈദ. So it doesn't contain any fiber. So just imagine, നിങ്ങളൊരു മണ്ണ് കഴിച്ചാൽ എന്താവും? ഇല്ലെങ്കിൽ ക്ലേ, നമ്മള് പോട്ട്സ് എല്ലാം ആക്കാറുണ്ടല്ലേ, അതെല്ലാം കഴിച്ചാൽ എന്താവും? വയറ്റിന്റെ ഉള്ളിലെ ആ സ്റ്റിക്കി തിങ് ഉള്ളിലോട്ട് ഇരുന്നാലേ നമുക്ക് ഡൈജഷൻ ആവുമോ? ഫ്യൂച്ചറിലെ കുറെ ദിവസം നമ്മൾ മൈദ കഴിച്ചാൽ നമുക്ക് ക്യാൻസർ പോലെ അങ്ങനെ ആ, വേറെ വേറെ അസുഖങ്ങൾ വരാം. So these are the factors. ഇന്ന് മുതൽ ഇതെല്ലാം ചേഞ്ച് ആക്കണം നിങ്ങൾ. മെന്റൽ ഹെൽത്ത്, ബിഹേവിയർ, ഇത് നാലാമത്തെ പോയിന്റ് മാത്രം important. A D H D A D H D A D H D ഒരു ഡിസീസ് ആണ്. അത് കുറെ ചിരിക്കൂല. അതാ ബാക്കിൽ ഒരാൾ ചിരിക്കുന്നുണ്ട്. ആ, കേൾക്കാറില്ല. ടീച്ചേഴ്സ് പറഞ്ഞത് ഒരാൾ കേൾക്കൂല. പറഞ്ഞത് ഇങ്ങോട്ട് വ- ഇ- എഴുത് പറഞ്ഞാൽ എഴുതൂല, ഇരിക്കെ പറയുമ്പോ ഇരിക്കൂല. അങ്ങനെ കുട്ടികൾ ഉണ്ടോ ഇവിടെ? ഇല്ലെങ്കിൽ മെന്റൽ ഹെൽത്ത് ഇല്ലെങ്കിൽ, മെന്റൽ ഹെൽത്ത് പറഞ്ഞാൽ മെന്റൽ അല്ല, നമ്മളിപ്പോ സൈക്കോളജിസ്റ്റിനെ കാണിക്കില്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കാണിക്കുമ്പോൾ പണ്ടെല്ലാം നമ്മൾ വിചാരിക്കുമായിരുന്നു, ആ, നമ്മളൊരു പണ്ടെല്ലാം മെന്റൽ ഹെൽത്തിന് അത്രയ്ക്ക് അവയർനെസ് ഉണ്ടായിട്ടില്ല. നമ്മളൊരു മെന്റലി റിട്ടാർഡഡ് എന്ന് വിചാരിക്കുമായിരുന്നു നമ്മൾ സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കാണിക്കുമ്പോൾ. പക്ഷേ അങ്ങനെയില്ല. We all are little bit bipolar is what our sir used to say, അല്ലേ? നമുക്ക് എല്ലാവർക്കും ചെറിയൊരു ബൈപോളർ ഉണ്ടാവും. അത് ആ സ്റ്റെബിലിറ്റി മാറുമ്പോൾ അപ്പൊ തന്നെ നമുക്ക് കുറച്ച് പ്രോബ്ലംസ് വരാം. അപ്പോ it need not be from birth, it need not be ഈ ഏജ് ഗ്രൂപ്പ് ഇല്ലെങ്കിൽ ആ ഏജ് ഗ്രൂപ്പ് മാത്രം വരും. മെന്റൽ ഹെൽത്ത് നേരെ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിൻ ആയിട്ട് സ്ട്രെസ് കുറയ്ക്കാം. അപ്പോൾ Sophie madam might have many other different reasons അതിനെ, പക്ഷേ ഈ ഞാൻ റെഡിയാക്കിയത് ഇതാണ്. How do you decrease stress? Mainly you have to exercise. Zero percent അല്ല എക്സസൈസ്. ഇവിടെ ആരെങ്കിലും എക്സസൈസ് ചെയ്യുന്നുണ്ടോ? നല്ല നല്ല ഹെൽത്തി ആൾക്കാർ. So you have to exercise, even if it is five ten minutes, ten minutes ആയാലും കൂടെ ചെറിയൊരു ജമ്പിങ് ഇല്ലെങ്കിൽ റണ്ണിങ് ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന്. If you are coming running to the hosp to the കോളേജിൽ കൂടി, if you are walking and coming, that's enough, okay? That's an exercise, okay? Get enough sleep. രാത്രി ആ മൊബൈൽ കുത്തിയിരിക്കുന്നത് പ്ലീസ് കുറച്ച് കുറയ്ക്കാൻ ബട്ട് അതിനെ കൊണ്ട് കുറേ നെഗറ്റീവ് ഇഫക്ട്സ് ഉണ്ട്. കണ്ണ് മോശമാവുന്നുണ്ട്, അത് that is a separate thing. Brain on brain popcorn അറിയാമോ? പോപ്കോൺ അറിയാമോ? നമ്മുടെ ബ്രെയിൻ പോപ്കോൺ പോലെ ആയാലും എങ്ങനെ ഉണ്ടാവും? പോപ്കോൺ ബ്രെയിൻ പറഞ്ഞാൽ.
ബ്രെയിൻ പോപ്കോൺ ആവൂലേ? നമുക്ക് ആൻസേഴ്സ് പോപ്കോൺ പോലെ ടപ്പൻ ആൻസേഴ്സ് വേണം. That's what is popcorn brain means. If you just ഇപ്പൊ ജസ്റ്റ് ആരോ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ, നിക്കട ഞാൻ ഇപ്പൊ ചോദിക്കാം നോക്കാം പറഞ്ഞിട്ട് നമ്മൾ ഗൂഗിൾ അടിച്ചിട്ട് ആൻസർ നോക്കും. This is what is called as popcorn brain. അപ്പം നമ്മുടെ ബ്രെയിനിൽ ഒന്നും റിട്ടൻഷൻ പവർ ഒന്നുമില്ല. We cannot retain. എത്ര ആൾക്കാർക്ക് എല്ലാ നമ്പേഴ്സ് അറിയാം? അറ്റ്ലീസ്റ്റ് ഒരു ഫാമിലിന്റെ ഒരു പത്ത് ആൾക്കാരുടെ ഫോൺ നമ്പേഴ്സ് ബൈ ഹാർട്ട് ഉണ്ടോ? ഉണ്ടോ? നമ്മളെ കാലത്തല്ലേ നമുക്ക് പ- പത്തല്ല പതിനഞ്ച് ആൾക്കാരുടെ ഫോൺ നമ്പേഴ്സ് എല്ലാം ബൈ ഹാർട്ട് ഉണ്ടായിരുന്നു, because it was not this phone number, okay? So നമ്മളൊരു, ഞാൻ ബേസിക്കലി പറയും, ചില ആൾക്കാർക്ക് ഉണ്ടാവും റിട്ടൻഷൻ പവർ, പക്ഷെ എല്ലാവർക്കും ഉണ്ടാവണം. സോ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും കുറച്ച് ആലോചിച്ചിട്ട് തീരുമാനിച്ചിട്ട് തിങ്ക് ചെയ്തിട്ട് ചെയ്യാം. Get good enough sleep. ഒരു സ്ലീപ്പ് റുട്ടീൻ വെക്കാൻ. ചായ കോഫി കുടിക്കുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ചായ കോഫി കുറയ്ക്കാൻ. It increases anxiety and agitation. എത്ര ആൾക്കാർ പറയും, ഞാൻ ആറ് ഗ്ലാസ് ചായ കുടിക്കുന്നു, അഞ്ച്. ഇല്ലീഗൽ ഡ്രഗ്സ്, ആൽക്കഹോൾ, ടൊബാക്കോ വളരെ അൺഫോർച്ചുനേറ്റ് ആണ്, പക്ഷെ വളരെ എളുപ്പമായിട്ട് കിട്ടുന്നുണ്ട് ഇപ്പോഴത്തെ കാലത്തിൽ. ആൻഡ് നമ്മൾ ഈ ലഹരിന്റെ ക്ലാസ്സസ് എല്ലാം അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കാണാൻ ചെറിയ കുട്ടികൾ ലഹരിന്റെ അഡിക്ട്സ് ആയിട്ടുണ്ട്. We have school children who are counseling for alcohol and illegal drugs. So അങ്ങനെ ആരെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ ആർക്ക് കാണുന്നുണ്ട്, ഇല്ലെങ്കിൽ if you know somebody who is doing that, please അത് സ്റ്റോപ്പ് ആക്കാൻ നോക്കുക. Because അതിനെ കൊണ്ട് നമ്മൾ ഫുൾ ഫ്യൂച്ചർ, നമ്മുടെ യൂത്തിന്റെ ഫ്യൂച്ചർ നശിപ്പിക്കുന്നു. അത് ആര് കൊടുക്കുന്നുണ്ട്? അത് നമ്മൾ കുട്ടികളുടെ, മീൻസ് നിങ്ങളുടെ തന്നെ ഫ്യൂച്ചർ നശിപ്പിക്കാനാണ് കൊടുക്കുന്നത്. അല്ലാതെ അവർക്ക് നിങ്ങളുടെ മേലെ സ്നേഹമായതുകൊണ്ടല്ല കൊടുക്കുന്നത്. അതിന്റെ സൈഡ് ഇഫക്ട്സ്, അതിന്റെ ഫ്യൂച്ചർ കോംപ്ലിക്കേഷൻസ് നമ്മൾ കാണുന്നുണ്ട്. So do avoid that. എന്തായാലും ഏത് രീതിയിലേക്ക് മനസ്സിലായാലും നിങ്ങൾ അത് ഡ്രഗ്സ് എടുക്കുന്നുണ്ട്, നമ്മൾ കുറേ ആൾക്കാരുണ്ട്. We have entire group. By chance നിങ്ങൾ നമ്മൾ നമുക്ക് if you approach, for example, you have an X Y Z student, ഡ്രഗ്സിന്റെ effect ആയിട്ടുണ്ട് ആ- ആ ചെക്കനെ ഇല്ലെങ്കിൽ ആ ആ, കുട്ടിക്ക്, ആ ഗേളിന്, so just approach us, we will take proper precautions. അങ്ങനെയില്ല നിങ്ങൾക്ക് നമ്മൾ whoever is selling that, we will catch that person. Learn relaxation exercises. കുറെ ആൾക്കാർക്ക് എക്സാം പറയുമ്പോൾ ഒരു ലൂസ് മോഷൻ ഇല്ലെങ്കിൽ ക്ഷീണം ഇല്ലെങ്കിൽ I V fluids കൊടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ സിമ്പിൾ പീരിയഡ്സിന്റെ പെയിൻ വെച്ചിട്ട് ഇപ്പൊ ചിലവർ ഒരുപാട് ഡാൻസ് ആക്കാറുണ്ട്. അതെല്ലാം നമ്മൾ ഒഴിവാക്കേണ്ടത്. കാരണം ഇപ്പൊ അല്ല പീരിയഡ്സ് തുടങ്ങിയത്. പീരിയഡ്സ് മില്യൺ ഇയേഴ്സ് മുമ്പ് സ്റ്റാർട്ട് ആയത്. എല്ലാവർക്കും അപ്പം മുതൽ തന്നെ വേദനയുണ്ട്. So learn some relaxation exercise. Abdominal breathing ഉണ്ടാവും, മസിൽ റിലാക്സേഷൻ ടെക്നിക്സ് ഉണ്ടാവും. So you develop an assertive training skills for the same, കേട്ടോ. എപ്പോഴും ദേഷ്യം വന്നാലേ കുറച്ചൊരു കൺട്രോൾ ആക്കാൻ നോക്കാം. ഇപ്പോഴത്തെ ആൾക്കാർക്ക് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ തന്നെ "അയ്യോ, എങ്ങനെ ഇങ്ങനെ ഡിഷ് ഡുഷ് ഡുഷ് കേട്ടോ, ഫൈറ്റിംഗ് ആയി അവിടെ തന്നെ പിന്നെ you get hurt and so many things happen. അപ്പോൾ അത് കുറച്ച് you have to be very very careful. So training skills കുറച്ച് സ്ട്രേറ്റ് ഫീലിങ്സ് ഇത് polite, firm and overtly aggressive ഇല്ലെങ്കിൽ പാസീവ് വേസിൽ അല്ലാതെ. I feel angry when you yell at me, please stop yelling. ഒച്ചത്തില് സംസാരിക്കണ്ട, കുറച്ച് മയ്യായിട്ട് സംസാരിക്കുക, ഞാൻ കേൾക്കാം കേട്ടോ. ഇതന്നെ നമ്മൾ ദേഷ്യമായിട്ട് പറയാൻ പറ്റും, പക്ഷെ കുറച്ചൊരു കൺട്രോൾ ആക്കിയിട്ട്, നിങ്ങൾ കൺട്രോൾ ആക്കിയാൽ ഫ്രണ്ടിന്റെ പേഴ്സൺ അഫ്കോഴ്സ് കൺട്രോൾ ആക്കും. പിന്നെ മെൻസ്ട്രൽ മിത്സ്, നമുക്ക് ജസ്റ്റ് കുറച്ചൊരു മെൻസ്ട്രേഷന്റെ കാര്യം സംസാരിക്കാം. ഇത് മെൻസ്ട്രൽ മിത്സ് ബോയ്സും ഗേൾസ് എല്ലാവർക്കും ഒന്നിച്ചാണ് എടുക്കേണ്ടത് ക്ലാസ്. അത് സ്റ്റാർട്ടിങ് മുതൽ ഗേൾസ് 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 പറഞ്ഞിട്ടാണ് ഇത് മോശമാക്കിയത്. Everybody should know about both the sexes, okay? So നമ്മൾ വിചാരിക്കും ഇത് if I have taken the class for some കുട്ടികൾ ലാസ്റ്റ് ഇയർ, I think എല്ലാവർക്കും അറിയാം. So twenty eight days cycle is normal, ഇല്ലെങ്കിൽ എല്ലാ മാസം ബ്ലീഡ് ആവണം, should ovulate every cycle, bleed ആയിട്ടില്ല, പേഷ്യന്റ് ബ്ലീഡ് ആയാൽ പേഷ്യന്റ് പ്രഗ്നന്റ് ഇല്ല, ഇതെല്ലാം കംപ്ലൈന്റ്സ് എടുത്തിട്ട് ചില പെണ്ണുങ്ങൾ വരും നമ്മുടെ അടുത്ത് കേട്ടോ. അഫ്കോഴ്സ് കല്യാണം കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈ സൊസൈറ്റിക്ക് ഇതെല്ലാം ഇമ്പോർട്ടൻറ്റ്. പക്ഷെ കല്യാണം കഴിക്കാത്തവരും ചിലവർ വരാറുണ്ട്. ഓക്കെ, സോ അങ്ങനെ ഒന്നുമില്ല, എല്ലാവരുടെയും മെൻസ്ട്രൽ സൈക്കിൾസ് ഡിഫറെന്റ് ആണ്. എല്ലാവർക്കും ഒരേ സമയത്തിൽ കിട്ടുന്ന ആവശ്യമില്ല. ചിലവർക്ക് രണ്ട് മാസത്തേക്ക് ഇല്ലെങ്കിൽ മൂന്ന് മാസത്തേക്ക് ഒരു തവണ വന്നാൽ it is okay, അതിനെ കൊണ്ട് ട്രീറ്റ്മെന്റ് വേണം അങ്ങനെയില്ല. പക്ഷെ അതിന്റെ കൂടെ വേറെ വെയിറ്റ് കൂടുന്നില്ലെങ്കിൽ, മുടി വരുന്നില്ലെങ്കിൽ, വേറെ എന്തെങ്കിലും അസുഖങ്ങൾ വരുന്നുണ്ട്, ഇല്ലെങ്കിൽ ചിലവർക്ക് അതിനെ കൂടെ ഷുഗർ ഇല്ലെങ്കിൽ പ്രഷർ വരാറുണ്ട്, അമൗണ്ട് ഓഫ് ബ്ലീഡിങ് കുറച്ച് കുറവുണ്ട് ഇല്ലെങ്കിൽ കൂടുതലുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കത് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ this menstrual എല്ലാ മാസത്തേക്ക് മെൻസസ് വരണം, this is not important. Okay, now യൂട്രസിന്റെ ഭാഗം, now this is the uterus. യൂട്രസിന്റെ ഏറ്റവും ബോഡി ആൻഡ് താഴെ സെർവിക്സ്. സെർവിക്സ് എന്തിനീ കാണിക്കുന്നത്? ആ പിങ്ക് കളറിന്റെ പിക്ചർ കാണുന്നുണ്ട്, എ ബി സി ഡി എല്ലാം എഴുതിയത്, അത് സെർവിക്സ് നമുക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ കാണും. Okay, that is the place from where the menses comes. Okay, that is also the place from where the baby comes out. Okay, this ഈ സെർവിക്സിന്റെ ക്യാൻസർ നമ്മൾ ഇന്ത്യയിൽ വളരെ വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോ ഈ ക്യാൻസർ എന്തിനീ വരുന്നത്? ഇത് ഒരു ക്യാൻസർ പ്രിവെന്റബിൾ ക്യാൻസർ ആണ്. Do you know what is preventable? Prevent ചെയ്യാൻ means you can stop it. Okay, ചില cancer like stomach cancer, breast cancer, brain cancer നമുക്ക് മനസ്സിലാവൂലേ, that is genetic. ഇതില് ഇതിന് ജനറ്റിക് ഇല്ല, ഇതിന്റെ ഒരേ ഒരു കാരണം ഇൻഫെക്ഷൻ ആണ്. ഓക്കെ, ഇൻഫെക്ഷൻ എപ്പോ വരും? നിങ്ങളുടെ പ്രായത്തിലാണ് ഇൻഫെക്ഷൻ വരുന്നത്. Okay, so sexual intercourse is the reason for this infection, human papilloma virus. ഇത് മദർക്ക് ഉണ്ടെങ്കിൽ ബേബിക്ക് പാസ് ആവാം by delivery. Okay, cervical cancer നമ്മൾ സെർവിക്സിലേക്ക് കുറേ മുമ്പേ ഉണ്ടാവും. ലൈക്ക് that infection സെർവിക്സിൽ ഉണ്ടാവും since maybe around twenty five. ഇത് ഫസ്റ്റ് സെക്ഷൽ ഇന്റർകോഴ്സ് ട്വന്റി ഫൈവില് നടന്നിട്ടുണ്ടെങ്കിൽ ട്വന്റി ഫൈവിലേക്ക് ആ പെണ്ണിക്ക് ആ ഇൻഫെക്ഷൻ വന്നാൽ ഈ ഇൻഫെക്ഷൻ ആ സെർവിക്സിൽ നിന്നിട്ട് ക്യാൻസർ ആവാൻ വേണ്ടിയിട്ട്, മാറാൻ വേണ്ടിയിട്ട് it takes around twenty to thirty years. മനസ്സിലായില്ലേ? So when this girl is fifty years, ആ സമയത്തിൽ ക്യാൻസർ കിട്ടും. അപ്പോൾ ഇത്ര സമയം ഉണ്ടായിരുന്നു നമുക്ക് ആ ക്യാൻസർ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, കേട്ടോ. അപ്പൊ നമ്മൾ മിസ്സാക്കിയില്ലേ? ഓക്കെ, സോ എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ awareness is the first step. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ അറിഞ്ഞാലാണ് നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കും. സോ ഓക്കെ, സെർവിക്സിന്റെ സൈഡിൽ തന്നെ ഓവറി ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. എല്ലാ മാസം നമ്മൾ ഓവുലേറ്റ് ആക്കും. ഓവുലേറ്റ് ആക്കും പറഞ്ഞാൽ ആ ചെറിയ ചെറിയ ഉണ്ടകളുണ്ടല്ലേ, അത് വലുതായിട്ട് പൊട്ടും. പൊട്ടുന്ന അർത്ഥം ഉള്ളിലോട്ട് പോകും. ജസ്റ്റ് ഒരു വൺ എം എൽ ഫ്ലൂയിഡ്. നിങ്ങൾ എല്ലാവരും സിറിഞ്ചസ് കണ്ടിട്ടുണ്ടോ? സിറിഞ്ച് കണ്ടിട്ടുണ്ടോ? ആ വൺ സി സി സിറിഞ്ച് കണ്ടിട്ടുണ്ടോ? വൺ സി സി അത്രേ ഫ്ലൂയിഡ് വരുള്ളൂ. വൺ സി സിയിൽ എത്ര ഫ്ലൂയിഡ് ഉണ്ടാവാറുണ്ട്? ഓൺലി that much, കേട്ടോ. അതിനെ കൊണ്ട് കുറച്ച് സെൻസേഷൻ വരും. സോ നിങ്ങൾക്ക് പേടിക്കുന്ന ആവശ്യമില്ല. മെൻസസ് സമയത്തിൽ അത്ര വേദന വരുന്നുണ്ട്, പോകും ആ വേദന, കേട്ടോ. So just we have to be safe, strong and we have to become smarter now. Menstrual, of course, infection വരാം, ഡെർമറ്റൈറ്റിസ് വരാം, യൂറിൻ ഇൻഫെക്ഷൻ വരാം. കുറെ നേരം യൂറിൻ ഇൻഫെക്ഷൻ യൂറിൻ പിടിച്ചിട്ട് വെക്കുന്നതും നല്ലതില്ല. Okay, so what is vaginitis? വജൈനന്റെ infection is vaginitis. What are the three reasons? Any ഇൻഫെക്ഷനിന്റെ മൂന്ന് കാരണങ്ങൾ എന്താ?
Person hygiene.
അല്ലല്ല, what are the organisms, group of organisms, microbiology?
Bacteria, fungus, fungus.
Bacteria, virus, fungus. Okay, so same thing here. എല്ലായിടത്തിലും അത് തന്നെ. വജൈനൈറ്റിസിന്റെ മൂന്ന് കാരണം ഇത് തന്നെയാണ്. So fungus has to be treated with antifungals, uh, bacterial with antibacterial and virus with antiviral. Okay, so human papilloma virus, ഞാൻ സെർവിക്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ this virus, this infection is a viral infection. Okay, human papilloma virus. Human papilloma വൈറസിനെ കൊണ്ടാണ് നമുക്ക് സർവൈക്കൽ ക്യാൻസർ കിട്ടും. Now another thing is P I D. P I D ന്റെ ഫുൾ ഫോം അറിയാമോ ആർക്കോ? What is P I D ന്റെ full form? Pelvic inflammatory disease. Pelvic inflammatory disease female reproductive organs ന്റെ infection ആണ്, which means cervical cervic യൂട്രസിന്റെ ആ സെർവിക്സ് ഭാഗമുണ്ട്. അത് it also call the one of the causes of P I D is gonorrhea and chlamydia. These are the two main causes of P I D. These are sexually transmitted diseases. They can lead to long term problem. നമുക്ക് കുറെ കുട്ടികൾ, കുറെ കുട്ടികളല്ല, യങ്സ്റ്റേഴ്സ് ലൈക്ക് ട്വന്റി ഫൈവ് തേർട്ടിയിലൊക്കെ ഇൻഫെക്ഷൻ ആയിട്ട് വരും. ഈ ഇൻഫെക്ഷൻ, ക്ലാമൈഡിയ ഇല്ലെങ്കിൽ ഗൊണോറിയ ഇൻഫെക്ഷൻ നിങ്ങൾക്ക് ഈ പ്രായത്തിൽ വന്നാൽ ഭാവിയിൽ പോയിട്ട് ഇൻഫെർട്ടിലിറ്റി വരാം. അപ്പോൾ അതുകൊണ്ട് you have to be very very careful.
The risk factors are multiple sexual fact, uh, partners, infection with uh, in, uh, another partner who is having sexual intra- sexual tract infection. ക്യാൻസറിന്റെ വാർണിംഗ് സൈൻസ് ബ്ലീഡിങ്. ഈ കേ- ഇന്നലെ രാത്രി ഇരുന്നിട്ടാണ് ഞാനിത് സ്ലൈഡ്സ് ആക്കിയത്. അപ്പോൾ കുറച്ച് ഫ്രണ്ടിലെ ബാക്കിൽ ഉണ്ടാവും കേട്ടോ. So bleeding in between periods, bleeding after intercourse, bleeding after menopause, unusual vaginal discharge, ഇല്ലെങ്കിൽ heavier or longer menstrual periods. ഇതെല്ലാം warning signs of cervical cancer ആണ്. ഓക്കെ, സോ അതെല്ലാം ഉണ്ടെങ്കിൽ you have to come and get an opinion. അങ്ങനെയാണെങ്കിൽ നമ്മൾ കോൾപ്പോസ്കോപ്പി ചെയ്യും. കോൾപ്പോസ്കോപ്പി ചെയ്യുമ്പോൾ നമ്മൾ ഈ സെർവിക്സിനെ നമ്മൾ ടെൻ എക്സ് പവറിലേക്ക് മാഗ്നിഫൈ ചെയ്തിട്ട് നോക്കും. ഇതാണ് ചില സെർവിക്കൽ ക്യാൻസറിന്റെ പിക്ചേഴ്സ്. അത് ഉള്ളിലോട്ട് ഉണ്ടായതുകൊണ്ട് നമുക്കത് മിസ്സാവാൻ വളരെ ഹൈ ചാൻസ് ആണ്. ഇത് മി- ഈ ഇത് this is pre cancerous lesions, okay? First ഇതെല്ലാം കാണുന്നത്, that is a pre cancerous lesion. ഇതാണ് എച്ച് പി വി വൈറസിന്റെ പെർസിസ്റ്റൻസ്. ഇത് നേരെ ആക്കിയിട്ടില്ലെങ്കിൽ പിന്നെയാണ് നമുക്ക് ക്യാൻസർ വരാം. ഓക്കെ, സ്റ്റേജ് വൺ ക്യാൻസറിലെ still it is treatable. Stage four പോകുമ്പോൾ ആണ് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. So who is at risk of cervical cancer? Very young age at first sexual intercourse, greater number of lifetime and sex with a new partner, male partner sexual history, in addition to sexual behavior, other potential risk factors like smoking, O C pills, വളരെ ചെറിയ പ്രായത്തിൽ O C pills use ചെയ്യുന്നത്, ഇല്ലെങ്കിൽ സം ന്യൂട്രീഷണൽ ഫാക്ടേഴ്സ്. അഗെയിൻ, ഇവിടെ നിങ്ങൾ ഭക്ഷണം ശരിക്ക് കഴിച്ചിട്ടില്ലെങ്കിൽ കൂടെ ക്യാൻസറിന് ഒരു റിസ്ക് ഫാക്ടർ കൂടും. So be careful about your diet. Preventable and early catching of screening, H P V vaccine. Okay, H P V vaccine is something that you all should know. It is not just for girls, it is for boys as well as girls. കാരണം H P V infection and H P V cancer ബോയ്സിനും വരാം, ഗേൾസിനും വരാം. പിനൈൽ ഇൻഫെക്ഷൻ, പിനൈൽ ഇൻഫെക്ഷൻസിനെ കൊണ്ട് പിനൈൽ ക്യാൻസേഴ്സ് വരാം. അപ്പോൾ അതുകൊണ്ട് boys as well as girls from age nine to age twenty six have to get vaccinated. നമ്മളിപ്പോൾ അത് അവയർനെസ് സ്റ്റാർട്ട് ആക്കുന്ന മാത്രം, ബട്ട് വിതിൻ ഫൈവ് ഇയേഴ്സ് നമ്മളത് നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിലേക്ക് അറ്റാച്ച് ആക്കാൻ പോകുന്നുണ്ട്. So vaccine is only effective if it is administered before they turn sexually active. പിന്നെ Pap smear test. Pap smear test will detect cancerous conditions only, pre cancerous അല്ല. അപ്പോൾ ഇതെല്ലാം ഞാൻ പറഞ്ഞു. You can come and ask me personally. Period products, just a small explanation. Pads ഉണ്ട്, പിന്നെ ക്ലോത്ത് ഉണ്ട്, and menstrual cup is there. Now reusable cloth pads ആണ് നമ്മൾ ഇപ്പോൾ കുറേ വേഗിലുണ്ട്, because അല്ലേ, കുറേ ആൾക്കാർ തുണി വീണ്ടും യൂസ് ചെയ്യണം, അത് നല്ലതെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. You have to see if you are using a cloth pad, നിങ്ങൾ ശ്രദ്ധിക്കും, മീൻസ് അങ്ങനെയല്ലേ, ആഹ് മറ്റേ മാർക്കറ്റിൽ കിട്ടുന്ന പാഡ് യൂസ് ചെയ്തുകൂടാ അങ്ങനെയില്ല. പക്ഷേ if you are using cloth cloth use ചെയ്യുന്ന മോശമില്ല. യൂസ് ചെയ്യുവാണെങ്കിൽ soft, dry, absorbent cotton cloth ആണെന്ന് നോക്കണം. വാഷ് കൃത്യമായിട്ട് ചെയ്യണം. It should be clean ചെയ്യുമ്പോൾ അതൊരു വെയിലുള്ളത് സ്ഥലത്തിലെ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അയൺ ചെയ്തിട്ട് പിന്നെ മാത്രം അയൺ ചെയ്യണം. വെറുതെ റീയൂസ് ചെയ്തുകൂടാ. അയൺ ചെയ്തിട്ട് ചൂടായാലേ മാത്രം അതിലെ ആ മൈക്രോ ഓർഗാനിസംസ് ഒഴിവാക്കും. പിന്നെ മൾട്ടിപ്പിൾ യൂസിന്റെ ശേഷം ആ ക്ലോത്ത് ഡിസ്പോസ് ഓഫ് ആക്കാം. സാനിറ്ററി നാപ്കിൻസ് നമുക്ക് എളുപ്പമായിട്ട് യൂസ് ചെയ്യാം. അബ്സോർബന്റ് മെറ്റീരിയൽ ഉണ്ട്, ഡ്രൈ ഫീലിംഗ് ഉണ്ട്, റെഡ്യൂസ് ചാൻസസ് ഓഫ് ഇൻഫെക്ഷൻസ്. പക്ഷെ അതിനെ കൊണ്ട് നമുക്ക് കുറെ പ്രോബ്ലംസ് ഉണ്ട്. കാരണം ഇപ്പൊ ചില സാധനമെല്ലാം പ്ലാസ്റ്റിക് ആണെന്ന് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ ഡിസ്പോസൽ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ I don't know, one മന്തിന്റെ മുമ്പേ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു, വെള്ളത്തിലെ കിട്ടുന്ന ഫിഷസിന്റെ വയറ്റിന്റെ ഉള്ളിലെ മൈക്രോ പ്ലാസ്റ്റിക്സ് കിട്ടിയിട്ടുണ്ട്. നമ്മളതെല്ലാം കഴിക്കുന്നുണ്ട്, അല്ലേ? സോ നമ്മൾ പ്ലാസ്റ്റിക് ആണ് ഭക്ഷണം ഭക്ഷണത്തിൽ കഴിക്കുന്നുണ്ട്. ഇപ്പൊ ഒരാഴ്ച മുമ്പേ നമുക്ക് സ്റ്റഡീസിൽ കിട്ടിയിട്ടുണ്ട്, ഒരു ഹ്യൂമൻ പ്ലാസന്റിന്റെ ഉള്ളിലെ മൈക്രോ പ്ലാസ്റ്റിക്സ് കിട്ടിയിട്ടുണ്ട്. സോ നമ്മൾ കുട്ടികളുടെ ദേഹത്തില് ജനിക്കുന്ന മുമ്പേ തന്നെ നമ്മൾ പ്ലാസ്റ്റിക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എത്ര സിഗ്നിഫിക്കന്റ് ആണ് ഇതെല്ലാം? സോ നിങ്ങളുടെ സൈഡിൽ നിന്ന് കുറച്ചൊരു പ്ലാസ്റ്റിക്കിന്റെ യൂസ് കുറയ്ക്കാൻ നോക്കിയാലേ അത്രയ്ക്ക് യൂസ്ഫുൾ ആവും. കാരണം ആഹ്, ആഹ്, ഞാൻ ബോംബെയിലെ ജനിച്ചത്. അപ്പൊ അവിടെ എല്ലാം മറാഠിന്റെ മറാഠി മറാഠി ലാംഗ്വേജ് അറിയാമോ? മറാഠിയിലെ ഒരു ല- ഇതുണ്ട്, "With every drop one ocean is formed." थेंबे थेंबे तळे साचे. With every drop, one drop is important for us to make a ocean, sea. എന്റെ അർത്ഥം മനസ്സിലായോ? ഇല്ല. സോ ഇന്ന് മുതൽ എല്ലാവരും, ഇന്നത്തെ ക്ലാസ്സിൽ ഉള്ളവരെല്ലാവരും വീട്ടിൽ പോയിട്ട് അവരവരുടെ ഫാമിലിയൊക്കെ പറയണം, പ്ലാസ്റ്റിക്കിന്റെ യൂസ് കുറച്ച് കുറയ്ക്കാൻ. Okay, take reusable cotton bags. പിന്നെ തുണി അങ്ങനെ വളരെ വെറുതെ വേസ്റ്റ് ചെയ്യല്ല. പിന്നെ ആവശ്യമില്ലാത്ത പ്ലാസ്റ്റിക് തിങ്സ് എല്ലാം വാങ്ങണ്ട. ഈ മാർക്കറ്റിലെ കുറെ തിങ്സ്.